കായംകുളം പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി ഉണ്ണിയൂട്ട് ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം മേജർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി ഉണ്ണിയൂട്ട് ചടങ്ങ് നടന്നു.
ഗോപാലകൃഷ്ണ
ഇതിനു മുന്നോടിയായി ഹരിനാമ കീർത്തനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവ നടന്നു. ഉണ്ണിയൂട്ടിന് ശേഷം ഭാഗവത കഥാഖ്യാനം, അന്നദാനം, ലളിതാ സഹസ്രനാമ ജപം, സമൂഹ പ്രാർത്ഥന, ദീപാരാധന എന്നിവ നടന്നു.
ഗോവിന്ദ ഗോവിന്ദ രാമ രാമ ഗോപാലകൃഷ്ണ നിന്നെ കാണുമാറരുളണം ഗോവിന്ദ. അംബോജനാഭ കൃഷ്ണ ശംഭു പൂജിത ദേവ അൻപിനാൽ കാണാകേണം ഗോവിന്ദ. അച്യുതാനിൻ ചരിത്രം അത്ഭുതവും ദിനം തോറും ഉച്ചരിക്കായി വരണം ഗോവിന്ദ. ഗോവിന്ദ ഗോവിന്ദ രാമ രാമ ഗോപാലകൃഷ്ണ നിന്നെ കാണുമാറരുളണം ഗോവിന്ദ. ഗോവിന്ദ ഗോവിന്ദ രാമ രാമ ഗോപാലകൃഷ്ണ നിന്നെ കാണുമാറരുളണം ഗോവിന്ദ കാണുവാനരുളേ ഗോവിന്ദ.
ജൂൺ 2 വരെയാണ് സപ്താഹയജ്ഞം നടക്കുക. ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി തറയിൽ കുഴിക്കാട്ടില്ലത്ത് അഗ്നിശർമ്മൻ നാരായണൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്, യജ്ഞാചാര്യൻ ഹരിപ്പാട് കാർത്തികേയ ആശ്രമം സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദർ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ V Suresh Babu, P Nandakumar, Premson, Thiruvithamkoor Devaswom Board Assistant Commissioner PR Meera, Sub Group Officer Akhil G Kumar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കുന്നു.
പുതിയിടം ദേവസ്വത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മേജർ ശ്രീകൃഷ്ണസ്വാമി മഹാക്ഷേത്രത്തിലെ 17-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് ഇന്ന് മൂന്നാം ദിവസമാണ്. ഇന്ന് ഉണ്ണിയൂട്ടാണ് ഇവിടെ നടന്നത്. നമ്മുടെ യജ്ഞാചാര്യൻ പൂജനീയ സ്വാമിജി ഭൂമാനന്ദ തീർത്ഥ ഫാദർ അവരുടെ നേതൃത്വത്തിൽ യജ്ഞപൗരാണികരായി ആയാപറമ്പ് ജയചന്ദ്രൻ, കരുവാറ്റ രാജീവ്, നാരങ്ങാനം ഗോപകുമാർ, യജ്ഞഹോതാവായി ബ്രഹ്മശ്രീ കണ്ടല്ലൂർ ബിജു നാരായണ ശർമ്മ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ സപ്താഹ യജ്ഞം നടക്കുന്നത്. തുടർന്ന് അഞ്ചാം ദിവസം വെള്ളിയാഴ്ച രുക്മിണി സ്വയംവരം, അങ്ങനെ വിവിധ പരിപാടികളോടുകൂടി ഈ പ്രാവശ്യത്തെ യജ്ഞം നടക്കുകയാണ്. ഇവിടെ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തിയത് ക്ഷേത്രത്തിന്റെ മേൽശാന്തി ശങ്കരൻ നമ്പൂതിരി അവറുകളാണ്. മുഖ്യ വിശിഷ്ട വ്യക്തിയായിട്ട് നമ്മുടെ ദേവസ്വം ബോർഡിന്റെ മെമ്പർ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് എ അജികുമാർ ആയിരുന്നു.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞം 27-ാം തീയതി തുടങ്ങി. ഇവിടുത്തെ മേൽശാന്തി ഭദ്രദീപം കൊളുത്തിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ അജി അവർ അതിൽ പങ്കാളിത്തം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇന്ന് നടന്നത് ഉണ്ണിയൂട്ടാണ്. ഒരു അപൂർവമായ ഒരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ് ഇന്നിവിടെ നടന്നത്. 40-ൽ പരം കൊച്ചു കുഞ്ഞുങ്ങൾ, 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇവിടെ യജ്ഞാചാര്യന്റെ മന്ത്ര ഉച്ചാരണത്തോടുകൂടി ഭക്തി നിർഭരമായി അവരുടെ പൂജകൾ ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ വലിയ മഴ സമയത്തും അഭൂതപൂർവമായ ഭക്തി തിരക്കുണ്ടായിരുന്നു. ഉണ്ണിയൂട്ട് വളരെ ഭംഗിയായിട്ട് ഭഗവാന്റെ കാരുണ്യത്താൽ നടന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. PR Meera, assistant Devaswom commissioner, ഉദ്ഘാടന സമയത്ത് സന്നിഹിതരായിരുന്നു. ഞങ്ങളുടെ sub group officer Akhil G Kumar, sub group officer അതിൽ പിന്നെ ഉദ്ഘാടന ദിവസമുണ്ടായിരുന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുതിയിടം കായംകുളം പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ മെയ് 27 രാവിലെ 7 മണിയോടുകൂടി ക്ഷേത്രം മേൽശാന്തി ബഹുമാന്യനായ ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി.
ഇന്നിപ്പം മൂന്നാം ദിവസം. ഈ കോരിച്ചൊരിയുന്ന മഴയത്തും അഭൂതപൂർവമായ തിരക്കായിരുന്നു. ധാരാളം കുട്ടികൾ ഈ ഉണ്ണിയൂട്ടിൽ പങ്കെടുത്തു. പൂജനീയ സ്വാമിജി.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. CD Net News, Kayamkulam.